എല്ലാ വർഗീയതയും നാടിനെ വിനാശത്തിലേക്കാണ് നയിക്കുക. അത് ഹൈന്ദവ വർഗീയതയും ഇസ്ലാമിക വർഗീയതയും എല്ലാം നമ്മുടെ നാടിനെ തിന്മയിലേക്ക്, നാശത്തിലേക്ക്, തകർച്ചയിലേക്കാണ് നയിക്കുക. ഇന്നോളം ഈ ഭൂമിയിൽ ഉണ്ടായിട്ടുള്ള എല്ലാ വർഗീയതയും ഒരുപക്ഷെ നാളെ പിറക്കാനിരിക്കുന്ന വർഗീയതയും ഈ നാടിന് അപകടമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഏത് രൂപഭാവങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടാലും ഏത് വർണ്ണത്തിൽ പ്രത്യക്ഷപ്പെട്ടാലും ആ വർഗീയതയെല്ലാം എതിർക്കുക എന്നതാണ് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒരു മൂന്നാം ഊഴം kerala ത്തിൽ ഇടതുപക്ഷത്തിന് ലഭിച്ചേക്കും എന്ന് പൊതുവായി വിലയിരുത്തപ്പെടുന്നത് congress ഇന്റെ സമനില തെറ്റിക്കുകയാണ്, സമനില തെറ്റിക്കുകയാണ്.
C P I എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജിൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. യു ഡി എഫിനെ കുറിച്ചും kerala ത്തിലെ രാഷ്ട്രീയത്തെക്കുറിച്ചുമാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ വർഗീയത പടർന്നു കയറുന്നതിനെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. തുടർച്ചയായി രണ്ട് തവണയായിട്ട് യു ഡി എഫ് kerala ത്തിൽ പ്രതിപക്ഷത്താണ്. അടുത്ത തവണയും അവർ പ്രതിപക്ഷത്തിരിക്കാനാണ് സാധ്യത കൂടുതൽ. അങ്ങനത്തെ ഒരു വാർത്ത കേട്ടപ്പോഴത്തേക്കും അവരുടെ സമനില തെറ്റിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ആ സമനില തെറ്റിയുകൊണ്ട് വർഗീയതയെ കൂട്ടുപിടിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും അധികാരത്തിലെത്താനാണ് അവർ ശ്രമിക്കുന്നത്. അതിനെ പ്രതിരോധിക്കേണ്ടതുണ്ടെന്നും എം സ്വരാജ് പറയുന്നുണ്ട്. സ്വരാജിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
kerala ത്തിൽ ഒരു ദശാബ്ദത്തോളമായി പ്രതിപക്ഷത്തിരിക്കുകയാണ് യു ഡി എഫ്, congress. congress ഇന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു കാലം ഉണ്ടായിട്ടില്ല. കേന്ദ്രത്തിലും kerala ത്തിലും അധികാരത്തിന് പുറത്ത് ഒരു ദശാബ്ദം. രണ്ടായിരത്തി പതിനാല് മുതൽ കേന്ദ്രത്തിൽ അധികാരമില്ല, പതിനൊന്ന് കൊല്ലമായി. പത്താം കൊല്ലത്തിലേക്ക് കടക്കുന്നു, kerala ത്തിൽ അധികാരമില്ല. കേന്ദ്രത്തിലും സംസ്ഥാനത്തും ഒരു ദശാബ്ദമായി രാഷ്ട്രീയാധികാരമില്ലാത്ത പാർട്ടി എന്ന നിലയിൽ നിൽക്കേണ്ടി വരുന്നത് ആദ്യമായാണ് congress. ചരിത്രത്തിൽ ഇന്നുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല ഒരനുഭവം. ഇത് congress ഇന് താങ്ങാവുന്നതിലധികമാണ്, താങ്ങാൻ കഴിയില്ല. ഇപ്പോഴാണെങ്കിലോ ഒരു മൂന്നാം ഊഴം kerala ത്തിൽ ഇടതുപക്ഷത്തിന് ലഭിച്ചേക്കും എന്ന് പൊതുവായി വിലയിരുത്തപ്പെടുന്നത് congress ഇന്റെ സമനില തെറ്റിക്കുകയാണ്, സമനില തെറ്റിക്കുകയാണ്. മുല്ലപ്പള്ളി വരെയുള്ള നേതാക്കന്മാർ പരസ്യമായി ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ഡി സി സി പ്രസിഡന്റിന്റെ ഫോൺ സംഭാഷണം പുറത്തു വന്നു. അതിലും അദ്ദേഹം പറയുന്നത് ഇടതുപക്ഷം തന്നെ വീണ്ടും ജയിക്കും, congress എടുക്കാച്ചരക്കായി മാറും, അതാണ് പ്രയോഗം. അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തെ രാജി എഴുതി വാങ്ങി. ഡി സി സി പ്രസിഡന്റിനെ രാജിവെപ്പിച്ചെങ്കിലും പറഞ്ഞ കാര്യം പറഞ്ഞതായി നിൽക്കുകയല്ലേ.
congress നേതാക്കന്മാരുടെ ഇടയിൽ ഈ ഒരു ഭയം ശക്തമാണ്. മൂന്നാം ഊഴം ലഭിക്കും, വീണ്ടും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും. അവർക്കത് താങ്ങാനാവാത്തതാണ്. അധികാരമില്ലാതെ അരനിമിഷം തുടരാനാവാത്ത ദൗർബല്യം പൊതുവിൽ വലതുപക്ഷത്തിനുണ്ട്, പ്രത്യേകിച്ച് congress ഇനുണ്ട്. അപ്പൊ ഇത്തരമൊരു ഘട്ടത്തിൽ ഏതു ഹീനകൃത്യം ചെയ്തായാലും വേണ്ടില്ല, അധികാരം പിടിക്കുക എന്നതാണ് പ്രധാനം. അപ്പൊ അതിന് ജമാഅത്തെ ഇസ്ലാമിയെ മുന്നിൽ നിർത്തി ഒരു വർഗീയ ധ്രുവീകരണത്തിന് ലക്ഷ്യമിട്ട് അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭമുണ്ടാക്കാനുള്ള വളരെ അപകടകരമായ ഒരു പരീക്ഷണത്തിനാണ് congress തന്നെ നേരിട്ട് ഇപ്പോൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ആ സാഹചര്യത്തെ തങ്ങൾക്കനുകൂലമായ ധ്രുവീകരണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ സംഘപരിവാരവും ശ്രമിക്കും. ഇത് kerala ത്തെ, kerala ത്തിന്റെ മതനിരപേക്ഷ ഉള്ളടക്കത്തെ വളരെ ആഴത്തിൽ പരിക്കേൽപ്പിക്കുന്നതായി രൂപപ്പെടും. ഈ ഘട്ടത്തിലാണ് വർഗീയ വിപത്തിനെതിരായി എല്ലാവരെയും അണിനിരത്തുക എന്ന ദൗത്യം മതനിരപേക്ഷ kerala ഏറ്റെടുക്കേണ്ടത്. വ്യത്യസ്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുള്ളവരുണ്ടാവാം, അതിൽ തകരാറൊന്നുമില്ല. പക്ഷേ ഏത് രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നവരായാലും പതാകകളുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് കൊടിയ വർഗീയതയുടെ അപകടങ്ങളെ ഈ നാട്ടിൽ നിന്നും അകറ്റി നിർത്താൻ ഇപ്പോ വലതുപക്ഷം നേതൃത്വം കൊടുക്കുന്ന ഈ വർഗീയ പരീക്ഷണം, അതിൻ്റെ ചെലവിൽ കൂടുതൽ ശക്തിപ്പെടാൻ ശ്രമിക്കുന്ന സംഘപരിവാർ വർഗീയതയുടെ പുതിയ സ്വപ്നങ്ങൾ, അതിനെയെല്ലാം തകർക്കാൻ ജനാധിപത്യ മതനിരപേക്ഷ ആശയങ്ങൾ പോർലേൽക്കാതെ ഈ മണ്ണിൽ നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകത എന്ന് വെച്ചാൽ kerala തകരാതിരിക്കാൻ എല്ലാത്തരം വർഗീയതയെയും പ്രതിരോധിക്കേണ്ടതിൻ്റെ ആവശ്യകത kerala ത്തിൻ്റെ നാളെയെക്കുറിച്ച് ഉത്കണ്ഠയുള്ള സകലരെയും ബോധ്യപ്പെടുത്തി അണിനിരത്താനുള്ള ഉത്തരവാദിത്വം നമ്മളെല്ലാം കൂട്ടായി ഏറ്റെടുക്കേണ്ടതാണ്. kerala തകരാതിരിക്കാൻ, kerala ഇനിയും നവകേരളം എന്ന ലക്ഷ്യത്തിലേക്ക് കൂടുതൽ ധീരമായി മുൻപോട്ട് പോകാൻ, നമ്മുടെ രാജ്യത്ത് തന്നെ എല്ലാ വിഭാഗം മനുഷ്യർക്കും അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുന്നൊരു നാടായി kerala ത്തെ നിലനിർത്താൻ എല്ലാത്തരം വർഗീയതയെയും നമ്മുടെ മണ്ണിൽ ചെറുത്തു തോൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ന വർഗീയത എന്നൊന്നുമില്ല. പലപ്പോഴും പലരും പറയാറുണ്ട്, നിങ്ങൾ ആർ എസ് എസ് വർഗീയതയ്ക്കെതിരായിട്ട് മാത്രമാണല്ലോ ശക്തമായി പ്രസംഗിക്കുന്നത്. പ്രസംഗത്തിൽ ചിലപ്പോൾ കുറച്ച് കൂടുതലായി ആർ എസ് എസിനെയൊക്കെ പറയും. അതിൻ്റെ കാരണം ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്ന വർഗീയത ഇന്ന് ഇന്ത്യയിൽ അധികാരം കൈയാളുന്ന വർഗീയതയാണ്. കേന്ദ്ര രാഷ്ട്രീയ അധികാരത്തെ നിയന്ത്രിക്കുന്നത് ആർ എസ് എസ് ആണ്.
എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വർഗീയതക്ക് തൽക്കാലം ഒരു പഞ്ചായത്തിൽ പോലും അധികാരം പിടിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് പൊതുവായ പ്രസംഗങ്ങളിലൊക്കെ കൂടുതൽ സമയമെടുത്ത് വിമർശിക്കുന്നതും തുറന്നു കാട്ടുന്നതും ആർ എസ് എസിനെ തന്നെയായിരിക്കും. അത് നാളെയും അങ്ങനെ തുടരും. അതിൻ്റെ അർത്ഥം മറ്റേതെങ്കിലും വർഗീയതയോട് ഒരല്പം അയവേറിയ നിലപാടുണ്ട് എന്നല്ല. എല്ലാ വർഗീയതയും നമ്മുടെ നാടിന് അപകടമാണ്. എല്ലാ വർഗീയതയും നാടിനെ വിനാശത്തിലേക്കാണ് നയിക്കുക. അത് ഹൈന്ദവ വർഗീയതയും ഇസ്ലാമിക വർഗീയതയും എല്ലാം നമ്മുടെ നാടിനെ തിന്മയിലേക്ക്, നാശത്തിലേക്ക്, തകർച്ചയിലേക്കാണ് നയിക്കുക. ഇന്നോളം ഈ ഭൂമിയിലുണ്ടായിട്ടുള്ള എല്ലാ വർഗീയതയും ഒരുപക്ഷെ നാളെ പിറക്കാനിരിക്കുന്ന വർഗീയതയും ഈ നാടിന് അപകടമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഏത് രൂപഭാവങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടാലും ഏത് വർണ്ണത്തിൽ പ്രത്യക്ഷപ്പെട്ടാലും ആ വർഗീയതയെല്ലാം എതിർക്കുക എന്നതാണ് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സകല വർഗീയതയ്ക്കുമെതിരായി മനുഷ്യരെ അണിനിരത്തുക, വിശ്വാസികളെ അണിനിരത്തുക, അതാണ് ഉത്തരവാദിത്വം. വിശ്വാസവും വർഗീയതയും തമ്മിലൊന്നും നേരിട്ടൊരു ബന്ധവുമില്ല. വർഗീയത എന്ന വാക്കിന് പലരും കൊടുത്തു കാണുന്ന ഒരു നിർവചനം രാഷ്ട്രീയ അധികാരം പിടിച്ചുപറ്റുന്നതിനായി മതവിശ്വാസത്തെ ഉപയോഗപ്പെടുത്തുകയാണ് വർഗീയത എന്നാണ്. അതുതന്നെയാണ് ഏറ്റവും ശരിയായ നിർവചനമെന്നാണ് തോന്നുന്നത്. അധികാരം പിടിച്ചുപറ്റാൻ മതത്തെ, വിശ്വാസത്തെ ഉപയോഗിക്കുക, അതാണ് വർഗീയത. അങ്ങനെ ഉപയോഗിക്കുന്നവർ വിശ്വാസികളായിക്കൊള്ളണം എന്നില്ല. ഇന്ത്യയിലെ ഇന്ത്യയിലെ വർഗീയതയുടെ ആദ്യകാല പഥികർ എന്ന് പലരും വിശേഷിപ്പിക്കുന്ന രണ്ട് വ്യക്തികളാണ്. ഒന്ന് സവർക്കറും മറ്റൊന്ന് മുഹമ്മദ് അലി ജിന്നയും. രണ്ടുപേരും വിശ്വാസികളായിരുന്നില്ല എന്നതാണ് വസ്തുത. രണ്ടുപേരും വിശ്വാസികളായിരുന്നില്ല. പക്ഷെ അവരാണ് രണ്ട് വിശ്വാസ സമൂഹത്തെ മറയാക്കി മതരാഷ്ട്രത്തിന് വേണ്ടിയുള്ള കരുക്കൾ നീക്കിയത്. അധികാരം പിടിച്ചെടുക്കാൻ, അധികാരം സ്ഥാപിക്കാനുള്ള ഒരു ഉപകരണം മാത്രമായിരുന്നു അവർക്ക് മതവും വിശ്വാസവും. അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളെ ഈ വർഗീയ ചിന്താഗതിക്കെതിരായി, മതരാഷ്ട്രമെന്ന വർഗീയവാദികളുടെ സ്വപ്നത്തിനെതിരായി അണിനിരത്തുക എന്നത് നാടിൻ്റെ നിലനിൽപ്പിനെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമാണ്. അതുകൊണ്ട് ഈ കാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും വലിയ രാഷ്ട്രീയ ഉത്തരവാദിത്വം നമ്മുടെ മാത്രം ഉത്തരവാദിത്വമല്ല, Kerala നാളെയും പുലരണം എന്നാഗ്രഹിക്കുന്നവരുടെ ഉത്തരവാദിത്വം. വ്യത്യസ്ത രാഷ്ട്രീയ നിലപാടുകളുടെ ഭാഗമായി നിൽക്കുന്നവരെങ്കിലും നമ്മുടെ നാട് അരക്ഷിതാവസ്ഥയിലായിക്കൂടാ, തകർന്നു പോയിക്കൂടാ എന്ന് ചിന്തിക്കുന്ന എല്ലാവരുടെയും ഉത്തരവാദിത്വം വർഗീയതയ്ക്കെതിരായി മതനിരപേക്ഷ ആശയങ്ങളെ ശക്തിപ്പെടുത്തുക എന്നതാണ്. വർഗീയതയ്ക്കെതിരായി നിലപാട് സ്വീകരിക്കുന്നവർക്ക് ഇന്ന് kerala ത്തിൽ യു ഡി എഫ് നേതൃത്വം കൊടുക്കുന്ന വിപൽക്കരമായ പരീക്ഷണങ്ങളെയും ഒപ്പം കേന്ദ്ര രാഷ്ട്രീയ അധികാരത്തിൻ്റെ പിൻബലത്തിൽ സമൂഹത്തെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാരത്തിൻ്റെ നീക്കങ്ങളെയും ഒരേ സമയം എതിർക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ എല്ലാവരും കൂടുതൽ വീര്യത്തോടെ രംഗത്തിറങ്ങേണ്ട ഒരു കാലമാണിത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ സെമിനാർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു. അഭിവാദനം.